ദുബായ് UAE 2025 ഏഷ്യാ കപ്പിന്റെ ഓപ്പണർ ക്രിക്കറ്റ് മത്സരത്തിനോടുള്ള ആവേശം ക്രിക്കറ്റ് പ്രേമികളുടെ ഇടയിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ ശക്തമായ ടീമിനെ നേരിടേണ്ട UAE team captain Muhammad Waseem നയിക്കുന്ന പോരാട്ടത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. സ്റ്റേഡിയത്തിലെ അന്താരാഷ്ട്ര നിലവാരമുള്ള മത്സരങ്ങൾ ഓരോ ടീമിനും വെല്ലുവിളിയും അവസരവും നൽകുന്ന സാഹചര്യത്തിൽ UAE താരങ്ങൾ ആത്മവിശ്വാസത്തോടെ കളിക്കാനും സജീവ തന്ത്രപരമായി പ്രവർത്തിക്കാനും പ്രാപ്തരാണ്. വസീം പറയുന്നുണ്ട്, ഓരോ മത്സരത്തെയും വലിയ പോരാട്ടം എന്ന രീതിയിൽ കാണുന്നതിനിടയില്ല, മറിച്ച് ഓരോ ഘട്ടത്തെയും സമഗ്രമായി വിലയിരുത്തുകയാണ് UAEയുടെ സമീപനം. താരങ്ങൾ കളിയിലെ ഓരോ ഘട്ടത്തിലും ഏകോപിതമായി പ്രവർത്തിക്കുകയും ബൗളിംഗ്, ബാറ്റിംഗ്, ഫീൽഡിംഗ് എന്നിവയിൽ തന്ത്രപരമായ തീരുമാനം സ്വീകരിക്കുകയും ചെയ്യുന്നു. UAE ടീമിന്റെ പരിശീലനവും മുൻകൂട്ടി തയ്യാറെടുപ്പും ഫാൻസിന്റെ പ്രതീക്ഷകൾക്ക് മാറ്റുകൂട്ടുന്നതാണ്. മാത്രമല്ല, ഇന്ത്യൻ ടീമിന്റെ ശക്തിയെ വെല്ലുവിളിക്കാൻ UAEക്ക് മികച്ച അവസരവും നൽകുകയാണ്. വസീം വിശദീകരിച്ചതുപോലെ UAE ടീമിന്റെ ഏകോപിത സമീപനം ഫലപ്രാപ്തിക്ക് അടിസ്ഥാനം സൃഷ്ടിക്കുന്നതാണ്. ഓരോ മത്സരത്തെയും തുല്യമായി സമീപിക്കുകയും വ്യക്തിപരമായ ആക്രമണത്തിന് പകരം ടീമിന്റെ സമഗ്ര പദ്ധതി പിന്തുടരുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ ശക്തമായ ബാറ്റിംഗ് ലൈനിനെ UAE ബൗളർമാർ ബൗളിംഗ്, ഫീൽഡിംഗ് ഏകോപനത്തിലൂടെ വെല്ലുവിളിക്കുകയും ചെയ്യും. UAE coach, captain, staff എന്നിവ ഓരോ കളിക്കാരനെയും പിന്തുണയ്ക്കുകയും പ്രതിസന്ധികളിലും കളി നിയന്ത്രണം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. UAE team പരിശീലനവും ഇന്ത്യയുടെ കളിശൈലിയുടെ പഠനവും ഫീൽഡിംഗ് സെഷനുകളും വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും വലിയ നടപടികളാണ്. UAE cricket ചരിത്രത്തിൽ പുതിയൊരു സമീപനമാണ് ഇതിനകം നടപ്പിലാക്കിയിട്ടുള്ളത്. പെട്ടെന്നുള്ള വിജയം ലക്ഷ്യമിടുന്നതിന് പകരം ബോളിംഗ്, ബാറ്റിംഗ്, ഫീൽഡിംഗ് തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുകയും ഓരോ കളിക്കാരന്റെ കഴിവ് തിരിച്ചറിയുകയും ചെയ്യുകയാണ്. വസീം പറഞ്ഞതുപോലെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളില്ല, മറിച്ച് ടീം പ്ലാനിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. UAE ബൗളർമാർ ഇന്ത്യയുടെ പ്രമുഖ ബാറ്റ്സ്മാൻമാരെ നിരീക്ഷിച്ച് അവരുടെ ശക്തിയെയും ദുർബലതകളെയും മനസ്സിലാക്കി കളിക്കുകയാണ്. UAE ബാറ്റർമാരും ഫീൽഡർമാരും ഓരോ ഘട്ടത്തിലും തീരുമാനങ്ങൾ സ്വീകരിക്കാൻ സജ്ജരാണ്. വസീം ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് ശൈലിയെയും ഫോർമാറ്റിനെയും അംഗീകരിക്കുകയാണ്. UAE ബൗളർമാർ പിച്ചിന്റെ സ്ഥിതിയും കാലാവസ്ഥാ വ്യത്യാസങ്ങളും ഫലപ്രാപ്തി ഉറപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ സ്പിൻ ഭീഷണിയെ UAE ബൗളർമാരുടെ ബഹുമാനം നേരിടുകയാണ്. എന്നാൽ അവരുടെ പരിശീലനത്തെ അടിസ്ഥാനമാക്കി പുതിയ അവസരങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. UAE ബൗളർമാർ വ്യക്തിപരമായ ലക്ഷ്യമിടാതെ ടീം പ്ലാനിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. UAEയുടെ പ്രാദേശിക അറിവും സ്റ്റേഡിയം പരിചയവും ഇന്ത്യയുടെ ബാറ്റർമാരെ വെല്ലുവിളിക്കാൻ സഹായകരമാണ്. UAE team ഓരോ കളിക്കാരന്റെ കഴിവും പ്രകടനവും നിരീക്ഷിച്ച് ടീമിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. UAE ബോളർമാർ, ഫാസ്റ്റ് ബോളർമാർ, മീഡിയം സ്പിൻ ബോളർമാർ എന്നിവ ടീമിന്റെ ഏകോപനത്തിൽ പ്രവർത്തിക്കുകയാണ്. ബാറ്റിംഗ് ടീമും ഫീൽഡിംഗ് ടീമും ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്. കോച്ച്, ക്യാപ്റ്റൻ എന്നിവ ടീമിന്റെ മാനസിക തന്ത്രപരമായ പിന്തുണ നൽകുന്നതാണ്. UAEയുടെ പരിശീലന രീതികൾ, കോച്ചിംഗ് സെഷനുകൾ, ബൗളിംഗ് ഫീൽഡിംഗ് പ്ലാനുകൾ എന്നിവ ഇന്ത്യയുടെ ബാറ്റിംഗ് താരങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. UAE താരങ്ങൾ ടീം പ്ലാനിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഫാൻസിൽ പ്രതീക്ഷ ഉയരുകയാണ്. 2025 ഏഷ്യാ കപ്പിൽ UAE വളർച്ചയുടെ പശ്ചാത്തലം ശ്രദ്ധേയമാണ്. UAE പരിശീലന രീതികൾ, ബോളിംഗ് പ്ലാനുകൾ, ഫീൽഡിംഗ്, ബാറ്റിംഗ് തന്ത്രങ്ങൾ എന്നിവ ഇന്ത്യയുടെ ശക്തമായ ബാറ്റിംഗ് ടീമിനെ വെല്ലുവിളിക്കാൻ സഹായിക്കുകയാണ്. UAE താരങ്ങൾ ഇന്ത്യയുടെ സ്പിൻ ബൗളിംഗ് ശൈലിയും കളി ഫോർമാറ്റും കണ്ടുപഠിച്ച് UAE ബൗളർമാർക്ക് ഫലപ്രാപ്തി ഉറപ്പാക്കാൻ സഹായിക്കുകയാണ്. കോച്ച്, ക്യാപ്റ്റൻ എന്നിവ ഓരോ കളിക്കാരനും പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. UAE ബൗളർമാർ ഇന്ത്യൻ ബാറ്റർമാരെ എങ്ങനെ നേരിടണമെന്നതിൽ തന്ത്രപരമായ നീക്കങ്ങൾ സ്വീകരിക്കുകയാണ്. UAE ടീമിന്റെ പ്രകടനത്തിൽ ഏകോപനവും മാനസിക ശക്തിയും നിർണായകമായിരിക്കുകയാണ്. ഓരോ കളിക്കാരന്റെ കഴിവ് തിരിച്ചറിയുകയും ബൗളിംഗ്, ഫീൽഡിംഗ്, ബാറ്റിംഗ് ഘടകങ്ങൾ മികച്ച പ്രകടനം കാണുകയും ചെയ്യുന്നുണ്ട്. UAE ബൗളർമാർ ഇന്ത്യൻ ബാറ്റർമാരെ തടയുന്നതിലും ഫലപ്രാപ്തി ഉറപ്പാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണിപ്പോൾ. UAE ബാറ്റർമാർ ഫീൽഡർമാർക്ക് പിന്തുണ നൽകുകയും ടീം പ്ലാനിന്റെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. UAE captain, coach എന്നിവർ ടീമിന്റെ ഏകോപന പ്രവർത്തനത്തെ കൂടുതൽ ഉറപ്പാക്കുകയാണ്.